വചനവർഷം തിരുവചനവർഷം, വചനവർഷം തിരുവചനവർഷം, നിന്നിൽ വസിച്ചിടാൻ തിരുവചനവർഷം, നിന്നിൽ വസിച്ചിടാൻ വചനമാരി പൊഴിക്കണേ ദൈവമേ, തിരുവചനമാക്കി തീർക്കണേ എന്നെയും.
പ്രിയ സ്നേഹമുള്ള സഹോദരങ്ങളെ, മലങ്കര സുറിയാനി കത്തോലിക്ക സഭ 2030 സെപ്റ്റംബർ 20-ന് പുനരൈക്യത്തിൻ്റെ 100-ാം ശതാബ്ദി ആഘോഷിക്കാനായിട്ട് പ്രത്യേകം ഒരുങ്ങുന്ന കാലഘട്ടമാണിത്. അതുമായി ബന്ധപ്പെട്ട് 2024 മുതൽ 2030 വരെ വിവിധ വിഷയങ്ങൾ നവീകരണത്തിനായിട്ട് പഠനത്തിനായിട്ട് സഭ പ്രത്യേകം ക്രമീകരിച്ചിരിക്കുന്നു. 2024 സെപ്റ്റംബർ 20 മുതൽ 2025 സെപ്റ്റംബർ 19 വരെ വചനവർഷമായിട്ട് സഭ പ്രത്യേകമായിട്ട് പ്രഖ്യാപിക്കുകയും 2024 സെപ്റ്റംബർ 21-ന് പാറശാലയിൽ വെച്ച് നടന്ന പുനരൈക്യ വാർഷികത്തിൽ വചനവർഷം ഔദ്യോഗികമായി സഭയുടെ തലവനും പിതാവുമായ മൊറോൻ മോർ ബസേലിയോസ് കർദിനാൾ ക്ലീമീസ് കാതോലിക്ക ബാവ തിരുമനസ് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. 2024 സെപ്റ്റംബർ 29 ഞായറാഴ്ച മലങ്കര സഭയിലെ എല്ലാ ദേവാലയങ്ങളിലും വചനവർഷം ഔദ്യോഗികമായിട്ട് ബൈബിൾ പ്രതിഷ്ഠിച്ച് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അന്ന് വൈകിട്ട് മലങ്കര സഭയിലെ എല്ലാ കുടുംബങ്ങളിലും ലിഖിതം പ്രതിഷ്ഠിച്ച് വചനവർഷം ഭവനങ്ങളിൽ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. വചനവർഷവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രസിദ്ധീകരണങ്ങൾ നമ്മൾ പ്രത്യേകം തയ്യാറാക്കുകയുണ്ടായി. പ്രത്യേകിച്ച് വചനവർഷത്തിൻ്റെ ലീനയമെന്തയും അതുപോലെ തന്നെ ഇൻസ്ട്രുമെന്റം ലബോരീസ് പഠനരേഖയും കർമ്മപദ്ധതിയും ഇംഗ്ലീഷ് ഭാഷയിലും മലയാളത്തിലും പ്രത്യേകം തയ്യാറാക്കി നമ്മൾ സഭയിലാകമാനം നൽകുകയുണ്ടായി. ഈ പഠനരേഖയുടെ ഒരു ലഘുപതിപ്പ് എല്ലാ ഭവനങ്ങളിലും പ്രത്യേകമായിട്ട് നമ്മൾ തയ്യാറാക്കി നൽകുകയുണ്ടായി. വചനവർഷം എല്ലാ ദേവാലയങ്ങളിലും പ്രദർശിപ്പിക്കുന്നതിനായിട്ട് വചനവർഷത്തിൻ്റെ ലോഗോ പ്രത്യേകമായിട്ട് തയ്യാറാക്കി നമ്മൾ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ലെക്സിയോ ദിവീന കൂടുതൽ എളുപ്പം നടത്തുവാൻ സൗകര്യത്തിനായിട്ട് ലെക്സിയോ ദിവീനയുടെ പ്രത്യേക ഒരു പുസ്തകം തയ്യാറാക്കി പ്രസിദ്ധീകരിക്കുകയുണ്ടായി. വചനവർഷത്തിൻ്റെ തീം സോങ് പ്രത്യേകമായിട്ട് എഴുതി ചിട്ടപ്പെടുത്തുകയും വചനവർഷത്തിൻ്റെ ഉദ്ഘാടന വേദിയിലും ഇടവകളുടെ ഉദ്ഘാടന വേദികളിലും ഇത് പ്രത്യേകമായിട്ട് ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. വചനവർഷത്തിൽ എല്ലാ ഇടവുകളിലും ഭവനങ്ങളിലും പ്രാർത്ഥിക്കുന്നതിന് വചനവർഷത്തിൻ്റെ പ്രാർത്ഥന പ്രസിദ്ധീകരിക്കുകയും എല്ലാ ഇടവുകളിലും ഭവനങ്ങളിലും അത് പ്രത്യേകം നൽകുകയുണ്ടായി. വചനവർഷവുമായി ബന്ധപ്പെട്ട് നിരവധി പഠനങ്ങളും ചർച്ചകളും പരിശീലനങ്ങളും സഭയിൽ നടക്കുകയുണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു ലെക്സിയോ ദിവീന, വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ വിശുദ്ധ വായന. വിശുദ്ധ ലിഖിതം എപ്രകാരം വായിക്കണം, വിചിന്തനം ചെയ്യണം, ധ്യാനിക്കണം, പ്രാർത്ഥിക്കണം, ജീവിക്കണം, സാക്ഷ്യപ്പെടുത്തണം എന്നതിൻ്റെ വായനാ രീതിയാണ് ലെക്സിയോ ദിവീന. ഈ ലെക്സിയോ ദിവീന പരിശീലിപ്പിക്കുന്നതിനായി സഭയുടെ വിവിധ ഘടകങ്ങളിലൂടെ പ്രത്യേകമായിട്ട് നമ്മൾ പരിശീലനം നൽകുകയുണ്ടായി. വചനവർഷത്തിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട പരിപാടിയായിരുന്നു ഒരു വർഷം കൊണ്ട് വചനം വായിച്ച് പൂർത്തീകരിക്കുക. രാവിലെയും വൈകിട്ടും ഈ രണ്ട് അധ്യായങ്ങൾ വായിച്ചുകൊണ്ട് ഒരു വർഷം കൊണ്ട് ബൈബിൾ മുഴുവൻ വായിച്ചു തീർക്കാൻ വേണ്ടിയുള്ളൊരു ക്രമീകരണം സഭയിലാകമാനം അറിയിച്ചിരുന്നു. ധാരാളം ആളുകൾ ഈ ഒരു വർഷക്കാലം കൊണ്ട് വിശുദ്ധ ലിഖിതം പൂർണ്ണമായി വായിക്കുന്നതിന് അവർക്ക് സാധിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ഈ വചനവർഷം നമ്മൾ നടപ്പാക്കിയത് വചനം മനഃപ്പാഠമാക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളായിരുന്നു. 365 ദിവസങ്ങളിൽ ഓരോ വചനവും മനഃപ്പാഠമാക്കുന്നതിന് വേണ്ടി പ്രത്യേകം തയ്യാറാക്കി എല്ലാ ദേവാലയങ്ങളിലും അത് പ്രത്യേകമായിട്ട് അത് അറിയിച്ചിരുന്നു. അതിൻ പ്രകാരം വിവിധ ദേവാലയങ്ങളിൽ ഈ ബൈബിൾ മനഃപ്പാഠമാക്കുന്നതിന് വേണ്ടിയുള്ള പരീക്ഷകളും അതിൻ്റെ ക്രമീകരണങ്ങളും പ്രത്യേകമായിട്ട് നടത്തുകയുണ്ടായി. വചനവർഷത്തിലെ മറ്റൊരു പ്രധാന പ്രോഗ്രാമായിരുന്നു വചനപ്രഘോഷണ പരിശീലനം. ഓൺലൈനായി നടത്തപ്പെട്ട വചനപ്രഘോഷണ പരിശീലനം എല്ലാ ആഴ്ചയിലും ബുധനാഴ്ച ദിവസം വൈകിട്ട് 8:30 മുതൽ 10 മണി വരെയാണ് നടത്തിയിരുന്നത്. ഏകദേശം 1000 ആളുകൾ ഈ വചനപ്രഘോഷണ പരിശീലനത്തിൽ പങ്കെടുക്കുകയുണ്ടായി. 6 മാസം നീണ്ടുനിന്ന ഈ വചനപ്രഘോഷണ പരിശീലനം ഓൺലൈനായി പൂർത്തീകരിച്ചു. ഇപ്പോൾ അതിൻ്റെ ഓഫ്ലൈൻ പരിശീലനം നടത്തുകയും അതോടൊപ്പം സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുകയും ചെയ്യുകയാണ്. ഈ വചനപ്രഘോഷണ പരിശീലനത്തിൽ സംബന്ധിച്ച് അത് പൂർത്തീകരിച്ച എല്ലാവരെയും പ്രത്യേകമായിട്ട് ഞാൻ അഭിനന്ദിക്കുന്നു. ഈ വചനവർഷം സഭയിലാകമാനം വചനത്തോട് പുതിയൊരു ആഭിമുഖ്യം ഉണ്ടായി എന്നതിൽ പ്രത്യേകമായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. വചനവർഷവുമായി ബന്ധപ്പെട്ട് നിരവധി പരിശീലനങ്ങൾ സഭയിൽ നടത്തുകയുണ്ടായി. 60 വൈദിക ജില്ലയിൽ നിന്ന് 60 വൈദികർ, 60 സന്യസ്തർ, 60 അൽമായർ, അവർക്ക് സഭാതലത്തിൽ 3 ദിവസത്തെ പരിശീലനവും അതുപോലെ തന്നെ രൂപതാതലത്തിൽ 2 ദിവസത്തെ പരിശീലനവും പ്രത്യേകം നൽകുകയുണ്ടായി. എല്ലാ വൈദിക ജില്ലയിലും ഒരു ഇടവകയിൽ നിന്ന് 5 പേരുടെ ഒരു ചെറിയ ഗ്രൂപ്പ്, അങ്ങനെ 60 വൈദിക ജില്ലകളിലും ലക്ഷ്യദീപനയുടെ പരിശീലനം പ്രത്യേകം നടത്തുകയുണ്ടായി. അതുപോലെ തന്നെ എല്ലാ ഇടവകളിൽ നിന്നുമുള്ള പ്രാർത്ഥനായോഗ ലീഡേഴ്സിന് ജില്ലാതലങ്ങളിൽ പരിശീലനം നൽകുകയുണ്ടായി. അതുപോലെ തന്നെ എല്ലാ ഇടവകളിലും ലക്ഷ്യദീപനയെക്കുറിച്ചുള്ള ക്ലാസ്സും അതിൻ്റെ പരിശീലനവും നടത്തുന്നതിന് ക്രമീകരണങ്ങൾ ചെയ്യുകയുണ്ടായി. ഈ വചനവർഷം മലങ്കര സഭയിലെ എല്ലാ ഭദ്രാസനങ്ങളിലും വൈദികർക്കായിട്ട് വചനവർഷത്തിൻ്റെ പ്രത്യേക പരിശീലനവും ലക്ഷ്യദീപനയുടെ പരിശീലനവും നടത്തുകയുണ്ടായി. അതുപോലെ തന്നെ മലങ്കര സഭയിലെ സന്യസ്തരുടെ പ്രൊവിൻഷ്യൽ ഹൗസുകളിൽ പ്രത്യേകമായിട്ട് സന്യാസിനികൾക്ക് വേണ്ടി പ്രത്യേക പരിശീലനം നൽകുകയുണ്ടായി. അതുപോലെ തന്നെ മലങ്കര സഭയുടെ ബഥനി ആശ്രമത്തിലെ 2 പ്രോവിൻസുകളിലും പ്രത്യേകമായ പരിശീലനം വൈദികർക്ക് വേണ്ടി നടത്തപ്പെടുകയുണ്ടായി. അങ്ങനെ വചനവർഷം നിരവധിയായ പരിശീലനങ്ങൾ സഭയിൽ നടത്തുകയുണ്ടായി. അതിലൂടെ വചനവർഷം എല്ലാവരിലേക്കും അതിൻ്റെ ആത്മീയ നന്മകൾ ലഭിക്കുന്നതിന് ഇടയായി എന്ന് പ്രത്യേകമായിട്ട് കരുതുകയാണ്. അതുപോലെ തന്നെ വചനവർഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു Malankara Catholic TV-യിലൂടെയുള്ള ഓൺലൈൻ ബൈബിൾ പഠന പരിശീലനം. ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപാട് പുസ്തകം വരെയുള്ള 73 പുസ്തകങ്ങൾ, അതിൻ്റെ 100 എപ്പിസോഡ് പഠന സഹായി Malankara Catholic TV-യിലൂടെ പ്രക്ഷേപണം ചെയ്യുകയും ആയിരക്കണക്കിന് ആളുകൾ അത് കേൾക്കുകയും പരീക്ഷ എഴുതുകയും ചെയ്തു എന്നുള്ളത് സഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ ഒരു കാര്യമാണ്. ഈ പഠന പരിപാടിയിൽ സംബന്ധിച്ച എല്ലാവരെയും അതിന് നേതൃത്വം നൽകിയവരെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുവാൻ ഈ സമയം പ്രത്യേകം ആഗ്രഹിക്കുകയുമാണ്. ഒന്നാമതായിട്ട് ഇപ്രകാരം ഒരു ബൈബിൾ പഠന പരിപാടി, ബൈബിൾ പഠന സീരീസ് നടത്തുന്നതിന് പ്രത്യേകമായിട്ട് താല്പര്യമെടുക്കുകയും അതിനുവേണ്ട അനുവാദം തരികയും പ്രോത്സാഹനം തരികയും ചെയ്ത സഭയുടെ തലവനും പിതാവുമായ മൊറോൻമോർ ബസേലിയോസ് കർദിനാൾ ക്ലിമീസ് കാതോലിക്ക ബാവ തിരുമനസിന് പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ നന്ദി അറിയിക്കട്ടെ. രണ്ടാമതായിട്ട് ഈ വചനവർഷത്തിന് നേതൃത്വം കൊടുത്ത ബൈബിൾ കമ്മീഷൻ ചെയർമാൻ ഏറ്റവും സ്നേഹം നിറഞ്ഞ മോസ്റ്റ് റവറൻ എബ്രഹാം മാർ യൂലിയോസ് മെത്രാപ്പോലീത്ത, അദ്ദേഹമാണ് വചനവർഷത്തിൻ്റെ ചെയർമാൻ. അദ്ദേഹമാണ് ഈ ബൈബിൾ പഠന പരമ്പരയുടെ മുഴുവൻ ക്രമീകരണങ്ങളും ആശയപരമായി നിർവഹിച്ചത്. അദ്ദേഹത്തോടും ഉള്ള നന്ദി പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്. അതുപോലെ തന്നെ വചനവർഷത്തിന് വൈസ് ചെയർമാൻമാരായിരുന്ന മാർത്താണ്ഡം ഭദ്രാസന അധ്യക്ഷൻ അഭിവന്യ വിൻസെന്റ് മാർ പൗലോസ് മെത്രാപ്പൊലീത്തായിക്കും അതുപോലെ തന്നെ പാറശാല ഭദ്രാസനത്തിൻ്റെ അധ്യക്ഷൻ ഏറ്റവും സ്നേഹം നിറഞ്ഞ തോമസ് മാർ യൗസേബിയസ് മെത്രാപ്പൊലീത്തായിക്കും പ്രത്യേകമായി നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. വചനവർഷത്തിൻ്റെ ക്രമീകരണങ്ങൾ കൃത്യമായിട്ട് നിർവഹിച്ചത് വചനവർഷത്തിൻ്റെ സെക്രട്ടറിയായി പ്രവർത്തിച്ച ബഹുമാനപ്പെട്ട സിറിൽ ആനന്ദ് മൊറോത്ത് OSC അച്ഛനാണ്. ബഹുമാനപ്പെട്ട അച്ഛൻ ബൈബിൾ കമ്മീഷൻ സെക്രട്ടറി എന്ന നിലയിൽ വചനവർഷത്തിൻ്റെയും സെക്രട്ടറി ആയിരുന്നു. ഇക്കാര്യങ്ങൾക്കെല്ലാം മുൻപന്തിയിൽ നിന്നുകൊണ്ട് എല്ലാ ക്രമീകരണങ്ങളും ചെയ്തത് ബഹുമാനപ്പെട്ട സിറിൽ ആനന്ദ് അച്ഛനാണ്. അച്ഛനോടുള്ള നന്ദി പ്രത്യേകമായിട്ട് സഭയുടെ പേരിൽ അറിയിക്കട്ടെ. ഈ ബൈബിൾ പഠന പരിപാടിയിൽ അതിൻ്റെ പ്രായോഗിക കാര്യങ്ങളെല്ലാം നിർവഹിച്ചത് ബഹുമാനപ്പെട്ട ബെനഡിക്റ്റ് മൂഴിക്കര OSC അച്ഛനാണ്. അച്ഛനാണ് കാതോലിക്കേറ്റിൽ താമസിച്ചുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട പ്രായോഗിക കാര്യങ്ങൾക്കെല്ലാം നേതൃത്വം നൽകിയത്. അച്ഛനോടുമുള്ള നന്ദി പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ബൈബിൾ പഠന പരിപാടിയിൽ 15 പേര് നേരിട്ട് ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യുകയുണ്ടായി. 15 പേര് ഇതിൻ്റെ ക്ലാസ്സുകൾ എടുക്കുന്നതിന് നേതൃത്വം നൽകി. ഓരോരുത്തരെയും ഈ അവസരത്തിൽ നന്ദിയോടെ ഞാൻ ഓർക്കുകയാണ്. ബൈബിൾ പഠന പരമ്പരയുടെ ഒന്നാമത്തെ എപ്പിസോഡ് വചനവർഷത്തിൻ്റെ കോർഡിനേറ്റർ ആന്റണി മാർ സിൽവാനോസ് എപ്പിസ്കോപ്പ തയ്യാറാക്കി. 2 മുതൽ 5 വരെയുള്ള എപ്പിസോഡ് ബഹുമാനപ്പെട്ട നൗഗിൻ വിധേയത്തിലച്ഛൻ തയ്യാറാക്കിയുണ്ടായി. 6 മുതൽ 8 വരെയുള്ള എപ്പിസോഡ് ബഹുമാനപ്പെട്ട ജോർജ് അഭയാനന്ദ് OSC അച്ഛനാണ് തയ്യാറാക്കിയത്. 9 മുതൽ 16 വരെയുള്ള എപ്പിസോഡ് ബഹുമാനപ്പെട്ട ഡോക്ടർ സെബാസ്റ്റ്യൻ കുറ്റിയാനിക്കൽ അച്ഛനാണ് തയ്യാറാക്കിയത്. 17 മുതൽ 50 വരെയുള്ള എപ്പിസോഡ് ബഹുമാനപ്പെട്ട ഡോക്ടർ സിറിയക് ജോൺ വലിയ കുന്നുംപുറത്ത് അദ്ദേഹമാണ് ഈ നീണ്ട എപ്പിസോഡുകളെല്ലാം തയ്യാറാക്കിയത്. 51 മുതൽ 55 വരെയുള്ള എപ്പിസോഡുകൾ Most Reverend Doctor Abraham Mar Julios പിതാവാണ് തയ്യാറാക്കിയത്. 56 മുതൽ 58 വരെയുള്ള എപ്പിസോഡുകൾ ബഹുമാനപ്പെട്ട ഡോക്ടർ ആൻഡ്രൂസ് മേക്കാട്ടുകുന്നേലാണ് തയ്യാറാക്കിയത്. 59 മുതൽ 62 വരെയുള്ള എപ്പിസോഡുകൾ ബഹുമാനപ്പെട്ട ഡോക്ടർ ജോൺസൺ അഞ്ചാടി അച്ഛനാണ് ക്രമീകരിച്ചത്. 63 മുതൽ 66 വരെയുള്ള എപ്പിസോഡുകൾ ബഹുമാനപ്പെട്ട ഡോക്ടർ ഫിലിപ്പ് ചെമ്പശ്ശേരി അച്ഛനാണ് തയ്യാറാക്കിയത്. 67, 68, 73 എന്നീ എപ്പിസോഡുകൾ ബഹുമാനപ്പെട്ട ഡോക്ടർ തടത്തിൽ മാത്യു സിജി അച്ഛനാണ് അത് ക്രമീകരിച്ചത്. 69, 72, 93, 94 എപ്പിസോഡുകൾ ബഹുമാനപ്പെട്ട ഡോക്ടർ എൽദോ പുത്തങ്കണ്ടത്തിൽ കോർപ്പിസ്കോപ്പായാണ് തയ്യാറാക്കിയത്. 74, 75, 98, 99, 100 എപ്പിസോഡുകൾ ബഹുമാനപ്പെട്ട doctor sister Sophia Paul DM ആണ് തയ്യാറാക്കിയത്. 76 മുതൽ 80 വരെയും 82 മുതൽ 88 വരെയുമുള്ള എപ്പിസോഡുകൾ ബഹുമാനപ്പെട്ട ഡോക്ടർ സിറിൽ ആനന്ദ് മോറത്ത് OIC അച്ഛനാണ് തയ്യാറാക്കിയത്. 81-ാമത്തെ എപ്പിസോഡ് ബഹുമാനപ്പെട്ട ജോർജ് തോമസ് പുന്നമംഗലത്ത് OIC അച്ഛനാണ് തയ്യാറാക്കിയത്. എപ്പിസോഡ് 89 മുതൽ 92 വരെയും 95 മുതൽ 97 വരെയും ഉള്ള എപ്പിസോഡുകൾ ബഹുമാനപ്പെട്ട സിസ്റ്റർ ഡോക്ടർ മേരി പ്രസാദ് DM ആണ് തയ്യാറാക്കിയത്. ഈ ബൈബിൾ പഠന പരിപാടിയിലെ 100 എപ്പിസോഡുകൾ തയ്യാറാക്കുന്നതിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും പേരുപേരായി നന്ദിയോടെ ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. വചനവർഷത്തിൻ്റെ കോർഡിനേറ്റർ എന്ന നിലയിൽ എല്ലാവർക്കും ആത്മാർത്ഥമായ നന്ദി ഞാൻ പ്രത്യേകം അറിയിക്കുകയാണ്. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബൈബിൾ പഠന പരമ്പരയുടെ 100 എപ്പിസോഡുകളാണ് ഇതിനോടകം പൂർത്തിയായിരിക്കുന്നത്. 20 എപ്പിസോഡുകൾ പൂർത്തിയാകുമ്പോൾ ഒരു എക്സാം വീതം നടത്തുന്നു എന്ന് പ്രത്യേകം അറിയിച്ചിരുന്നു. അതിൻ പ്രകാരം 4 എക്സാം ഇതിനോടകം നമ്മൾ പൂർത്തിയാക്കി. അഞ്ചാമത്തെ എക്സാം ഡിസംബർ മാസം 7-ാം തീയതി ഞായറാഴ്ച അതാത് ഇടവകയിൽ വെച്ച് ഉച്ച കഴിഞ്ഞ് 2:30 മുതൽ 5 മണി വരെയുള്ള സമയത്ത് നടത്തപ്പെടുന്നതാണ്. 76-ാമത്തെ എപ്പിസോഡ് മുതൽ 100-ാമത്തെ എപ്പിസോഡ് വരെയായിരിക്കും അഞ്ചാമത്തേതും അവസാനത്തേതുമായ പരീക്ഷയുടെ ഭാഗങ്ങൾ. നേരത്തെ പോലെ തന്നെ നിങ്ങൾ പരീക്ഷ എഴുതി പരീക്ഷയുടെ എക്സാം പേപ്പർ നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടവരെ ഏൽപ്പിക്കേണ്ടതാണെന്ന് പ്രത്യേകമായിട്ട് അറിയിക്കട്ടെ. ഈ പഠന പരമ്പരയിലെ 5 പരീക്ഷകളും പൂർത്തിയാക്കി വിജയികളാകുന്നവർക്ക് പ്രത്യേകമായിട്ട് സർട്ടിഫിക്കറ്റുകൾ തയ്യാറാക്കി നൽകുന്നതാണ്. ഓരോ ഭദ്രാസനത്തിലെയും വചനവർഷത്തിൻ്റെ ചുമതലയുള്ള അച്ഛൻ ആ ഭദ്രാസനങ്ങളിൽ എത്ര പേര് 5 എക്സാമും എഴുതി വിജയിച്ചുവെന്ന് അതിൻ്റെ ലിസ്റ്റ് കാതോലിക്കേറ്റിലേക്ക് അയക്കേണ്ടതാണ്. അതനുസരിച്ച് സർട്ടിഫിക്കറ്റുകൾ ക്രമീകരിക്കുന്നതും രൂപതാ കേന്ദ്രങ്ങളിൽ സർട്ടിഫിക്കറ്റുകൾ എത്തിക്കുന്നതുമാണ്. ഈ പഠന പരമ്പരയിൽ ആയിരക്കണക്കിന് ആളുകൾ സംബന്ധിക്കുകയുണ്ടായി, ആയിരക്കണക്കിന് ആളുകൾ പരീക്ഷ എഴുതുകയുണ്ടായി. നിങ്ങളെല്ലാവരോടുമുള്ള നന്ദി പ്രത്യേകമായിട്ട് അറിയിക്കട്ടെ. ഈ വചനവർഷം കർത്താവിനെ വചനം കൂടുതൽ അറിയുന്നതിനും പഠിക്കുന്നതിനും കർത്താവിനെ കൂടുതൽ അനുഭവമാക്കുന്നതിനും ഇടയായി എന്ന് പ്രത്യേകമായിട്ട് ഞാൻ കരുതുന്നു. ഈ വചനവർഷം അനുഗ്രഹപ്രദമായി പൂർത്തിയാക്കുവാൻ നിരവധി വ്യക്തികൾ സഹായിക്കുകയുണ്ടായി. എല്ലാവരെയും ദൈവസന്നിധിയിൽ നന്ദിയോടെ ഓർക്കുന്നു. ഈ വചനവർഷം പുനരൈക്യ ശതാബ്ദിയിലേക്ക് ഒരുങ്ങുവാൻ മലങ്കര സഭാ മക്കൾക്ക് ഒരു പരിധി വിശുദ്ധ ലിഖിതത്തോട് ചേർന്ന് നിന്ന് ജീവിക്കുവാനും വിശുദ്ധ ലിഖിതത്തെ കൂടുതൽ മനസ്സിലാക്കുവാനും വിശുദ്ധ ലിഖിതത്തിൻ്റെ ആഴങ്ങൾ അറിയുവാനും ഈ വർഷം സാധിച്ചു എന്നുള്ളത് ദൈവസന്നിധിയിൽ നന്ദിയോടെ ഓർക്കുകയാണ്. ബൈബിൾ പഠന പരമ്പരയിലെ 100 എപ്പിസോഡുകളും എഡിറ്റ് ചെയ്യുകയും പ്രക്ഷേപണത്തിന് തയ്യാറാക്കുകയും ചെയ്തത് Malankara Catholic TVയുടെ പ്രോഗ്രാം എഡിറ്റർ ബഹുമാനപ്പെട്ട ജോവിൻ വി ജോൺസണാണ്. അദ്ദേഹം എടുത്ത വലിയ ത്യാഗം, അദ്ദേഹം എടുത്ത നിഷ്ഠ, ഇതെല്ലാം നന്ദിയോടെ ഓർക്കുകയും അദ്ദേഹത്തിന് പ്രത്യേകമായിട്ട് നന്ദി അറിയിക്കുകയും ചെയ്യുന്നു. ഒരിക്കൽ കൂടി ഏതെങ്കിലും വിധത്തിൽ ഈ വചനവർഷത്തിൽ സഹായിച്ച എല്ലാവരെയും ദൈവസന്നിധിയിൽ പ്രത്യേകം ഓർക്കുകയും അവരോടുള്ള നന്ദി പ്രത്യേകമായിട്ട് അറിയിക്കുകയും ചെയ്യട്ടെ.